എല്ലാ പ്രേക്ഷകർക്കും വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വർത്തമാനത്തിൽ അല്പം നാടകവിശേഷങ്ങളാണ്. മനുഷ്യനും ഹുസൈനും എന്ന നാടകത്തിൻ്റെ രചനയും സംവിധാനവും നിർവഹിച്ച എം എം രാകേഷും ഒപ്പം നടന്മാരും അണിയറ പ്രവർത്തകരുമൊക്കെയാണ് ഇന്ന് വർത്തമാനത്തിൽ നമുക്കൊപ്പം ചേരുന്നത്.
സത്യത്തിൽ ഞാൻ ഇങ്ങനെയല്ല. ശരിയാ, മരിക്കും മുമ്പ് ഞാനും ഇങ്ങനെയല്ല. എനിക്ക് ചൂടാക്കിയിട്ട്.
എം എം രാകേഷ്, ഇതിനോടകം തന്നെ താങ്കളുടെ നാടകം നിരവധിയായ വേദികളിൽ അവതരിപ്പിക്കപ്പെടുകയും നിരവധി പുരസ്കാരങ്ങളൊക്കെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഒപ്പം പറയൂ, ആമുഖമായി നാടകത്തെക്കുറിച്ച് പറയൂ.
ഇതിനകത്തുള്ള പേരാണ് ഒരു കൗതുകം. ഒന്ന് മനുഷ്യനും ഹുസൈനും. മനുഷ്യനെന്ന് പറയുന്ന ഒരു കഥാപാത്രം അത് മനുഷ്യനെന്ന് പേരുള്ളൊരു മനുഷ്യനാണ് എന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഹുസൈൻ എന്ന് പറയുന്ന കഥാപാത്രം അത് ഒരു ബിംബമാണ്. എം എഫ് ഹുസൈൻ്റെ ആ കടുത്ത ആരാധന മൂത്ത് അദ്ദേഹത്തിൻ്റെ അച്ഛനിട്ട പേരാണ്. എന്നാൽ ഇസ്ലാമിക് സ്വത്വമല്ല ഈ ക്യാരക്ടറിനുള്ളത്. പക്ഷേ ആ പേര് ഉണ്ടാക്കുന്നൊരു ഭയമാണ് അയാൾ മരിക്കാൻ കാരണം. ഇങ്ങനെ രണ്ട് മരിച്ച മനുഷ്യർ വേറെ ഏതോ ഒരു ഭൂമികയിൽ നിന്ന് ഭൂമിയിലെ കാര്യങ്ങൾ സംസാരിക്കുന്നിടത്താണ് നാടകം തുടങ്ങുന്നത്. അപ്പോൾ അതിനകത്ത് പക്ഷേ നമ്മൾ പൊതുവേ രാഷ്ട്രീയ നാടകങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് നാടകങ്ങളിലോ കണ്ടുവരുന്ന ഒരു രീതിയുണ്ട്, നേരെ കാര്യങ്ങളങ്ങ് നേരെ പച്ചയ്ക്ക് പറയും. ആ പച്ചയ്ക്ക് പറയാതെ പലതരത്തിലുള്ള ബിംബങ്ങളാണ് ഇതിട്ട് കൊടുക്കുന്നത്. ഒപ്പം തന്നെ ഇതിനകത്ത് ഏകാധിപതികളുടെ അന്ത്യം എന്നൊക്കെ പറയുന്നതൊക്കെ തന്നെ മനുഷ്യൻ വായിച്ച അല്ലെങ്കിൽ അത്യാവശ്യം സാംസ്കാരികമായി രാഷ്ട്രീയപരമായി സാമൂഹ്യപരമായി ഇടപെടൽ നടത്തുന്ന ഒരു മനുഷ്യൻ അതല്ലാത്തൊരു മനുഷ്യനിൽ ഉണ്ടാക്കുന്ന ധൈര്യമുണ്ട്, അതിന് സ്വീകരിക്കുന്ന ചില മാർഗങ്ങളുണ്ട്. ഒപ്പം തന്നെ ഞാൻ ബേസിക്കലി മാധ്യമപ്രവർത്തകനാണ്. അപ്പോൾ പതിനഞ്ച് വർഷമായിട്ട് മാധ്യമപ്രവർത്തന രംഗത്തുണ്ട്. ഒപ്പം തന്നെ സമാന്തരമായി നാടകവും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നാടകങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ചില ആശങ്കകളും ചില കാര്യങ്ങളുണ്ട്. അത് പറയാൻ ചില വേദികൾ ഉപയോഗപ്പെടുത്തണം, അതിനെങ്ങനെ പറയാം, നമുക്ക് കൃത്യമായ ചില രാഷ്ട്രീയ കാഴ്ചപ്പാടും നിലപാടുമൊക്കെയുണ്ട്. അത് പറയാനുള്ള ഏറ്റവും വലിയ മീഡിയം എന്ന് പറയുന്നത് നാടകമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു പരീക്ഷണ നാടകമാണ്. സാധാരണക്കാരന് പെട്ടെന്ന് മനസ്സിലാകുമോ എന്നുള്ള ഒരു ആശങ്കയുണ്ട്. അതിൻ്റെ ഡിസൈനിങ് ഉൾപ്പെടെയാണ്. അപ്പോൾ നാടകം കാണുന്ന സമയത്താണ് നമുക്ക് കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു അത് മനസ്സിലാവുക. കാര്യം വെച്ചാൽ നേരെ പറയുന്ന ഒരാദിമധ്യാന്ത പൊരുത്തങ്ങളോട് കൂടിയല്ല നാടകം പോകുന്നത്. ഈ പറയുന്ന പരസ്പരം രണ്ട് കഥാപാത്രങ്ങൾ പറയുന്ന ഡയലോഗുകൾ തമ്മിൽ പലപ്പോഴും പൊരുത്തക്കേടുകൾ ഫീൽ ചെയ്യാം. പക്ഷെ ആ പൊരുത്തക്കേടുകളുടെ ഒക്കത്തിലുള്ള ഒരു ഇണക്കം എന്ന് പറയുന്നത് അത് ഓരോ പ്രേക്ഷകൻ്റെയും കാഴ്ചപ്പാടാണ്. ഇപ്പോൾ ഒരു സാധാരണക്കാരൻ കണ്ടിട്ട് അതിങ്ങനെയല്ലേ എന്ന് ചോദിച്ചാൽ അങ്ങനെയാണ്. അതല്ല അത്യാവശ്യം വായനയും ഗൗരവമുള്ള ഒരാൾ വന്ന് ചോദിക്കുകയാണ് അതിങ്ങനെയാണോ എന്ന് വെച്ചാൽ അത് അയാളുടെ കാഴ്ചപ്പാടിന് വിടുകയാണ്. പ്രേക്ഷകൻ്റെ മനസ്സിലാണ് നാടകം നടക്കുന്നത്. നാടകം കഴിയുന്നതും അങ്ങനെയാണ്, നാടകം അവസാനിക്കുന്നതും അങ്ങനെയാണ്. പ്രേക്ഷകനാണ് പിന്നീട് നാടകം കഴിഞ്ഞതിന് ശേഷം പ്രേക്ഷകൻ ചോദിക്കുന്നുണ്ട് ഇവരെവിടെയായിരുന്നു, എന്തായിരുന്നു ഇവരുടെ പ്രശ്നം എന്നാരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ അത്തരമൊരു ചോദ്യം ബാക്കി വെച്ചായിരിക്കണം നാടകം അവസാനിക്കണം എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ. അല്ലാതെ കൃത്യമായൊരു ക്ലൈമാക്സ്, കൃത്യമായ ഒരു തുടക്കം, കൃത്യമായ ഒരു മദ്യം, അങ്ങനെയല്ല നാടകത്തിൻ്റെ ഡിസൈനിങ് ഉൾപ്പെടെ പോകുന്നത്, രചനയും. അപ്പം മനുഷ്യനും ഹുസൈനും എന്താണ് എന്നുള്ളതാണൊന്ന് പറഞ്ഞു വയ്ക്കുന്നത്. സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയ അവസ്ഥയുണ്ട്. ഈ അവസ്ഥയെ എങ്ങനെ രണ്ട് പേരിലൂടെ പറയാം, ഒരു പരീക്ഷണമായി പറയാമെന്നുള്ള ഒരു ആലോചനയിൽ നിന്നാണ് മനുഷ്യനും ഹുസൈനും ഉണ്ടാകുന്നത്. മനുഷ്യൻ എന്ന് പേരുള്ളൊരു മനുഷ്യനും ഹുസൈൻ എന്ന് പേരുള്ള മറ്റൊരു കഥാപാത്രവും തമ്മിലുള്ള സംഭാഷണമാണ്. വളരെ പ്രശസ്തമായ പെഡ്രോ പരാമോ എന്ന് പറയുന്നൊരു നോവലുണ്ട്. ഹുവാൻ റൂൾഫോവിൻ്റെ മെക്സിക്കൻ റൈറ്ററാണ്, അദ്ദേഹത്തിൻ്റെ നോവലാണ്. അതിനകത്ത് കൊമാല എന്ന് പറയുന്നൊരു സ്ഥലം ഉണ്ട്. നമുക്കറിയാം, പലരും അങ്ങനെ ഒരു കഥ ഇറങ്ങിയിട്ടുണ്ട് സന്തോഷ് ഏച്ചിക്കാനത്തിന് തന്നെ. കൊമാല എന്ന് പറയുമ്പം തന്നെ ആളുകളുടെ മനസ്സിലേക്ക് ഒരു മരണത്തിൻ്റെയും ഭീതിയുടെയും ഒക്കെ ഒരു പശ്ചാത്തലം ഒരുക്കിയിട്ടുള്ള നോവലാണ് പെഡ്രോ പരാമോ. അപ്പോൾ അത്തരമൊരു പശ്ചാത്തലത്തിനകത്ത് നിന്ന് മരിച്ച രണ്ട് മനുഷ്യർ അവരുടെ പഴയകാലങ്ങളെ പറയുകയും അവരുടെ ഓർമ്മയെ പറയുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഇതിനകത്തുള്ള അങ്ങനെയുള്ള ഒരു പരീക്ഷണമാണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. ഞാനത് മനുഷ്യനെന്ന് പറയുന്ന കഥാപാത്രം അദ്ദേഹം ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് തീർത്തും ഏകാന്തതയ്ക്കൊടുവിൽ മരിച്ചു പോയതാണ്. ഹുസൈൻ എന്ന് പറയുന്ന കഥാപാത്രം ആ ഒരൊറ്റ പേരിൻ്റെ ഭീതിയാൽ മരിച്ചുപോയ, പേടിച്ച് പേടിച്ച് മരിച്ചുപോയൊരു മനുഷ്യനാണ്. ഇങ്ങനെ രണ്ട് മനുഷ്യർ തമ്മിലുള്ള സംഭാഷണങ്ങളിലാണ് ഇന്ത്യയുടെ ഒരു ചിത്രം വിരിയുന്നത് എന്നുള്ളതാണ് ഈ ചിത്രത്തിൻ്റെ പ്രത്യേകത. ഇതിനകത്ത് നമുക്ക് പറയാനാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ എല്ലാ സമകാലിക അവസ്ഥയിലൂടെയും കൃത്യമായി തന്നെ നാടകം കടന്നു പോകുന്നുണ്ട്. ഡയറക്റ്റായി എന്നാൽ ഒരു ആളുടെയും പേരെടുത്ത് പറയുകയോ ഒന്നും ചെയ്യാതെ തന്നെ എന്താണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത് എന്ന് ഓഡിയൻസിന് കൺവേ ചെയ്യുന്ന രീതിയിലാണ് നാടകം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആ നാടകം ഡിസൈൻ ചെയ്യാൻ തന്നെ ഏറ്റവും സഹായിച്ചിട്ടുള്ളത് ശിവൻ പന്നിയൂർക്കുളമാണ്. ഇതിൻ്റെ ആർട്ട് നിർവഹിച്ചിട്ടുള്ളത് അദ്ദേഹമാണ്. പിന്നെ ഇതിൻ്റെ ലൈറ്റ് ഡിസൈൻ ഒരു വലിയ ഘടകമായിരുന്നു. അരുൺ എൻ ടി ആണ് ഇതിൻ്റെ ലൈറ്റ് ഡിസൈൻ നിർവഹിച്ചിട്ടുള്ളത്. മനീഷ മണിയാണ് ഇതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ ഇത് കൂടാതെ ഒരു വലിയ ടീം തന്നെ, ചെണ്ട, ലൈവ് ചെണ്ടയാണ് ഇതിനകത്തൊന്നും ഉപയോഗിച്ചിരുന്നത്. സുധാകരനാണ്, അദ്ദേഹം പ്രശസ്ത തെയ്യം തിറ കലാകാരനാണ്. ഒപ്പം തന്നെ അതിൻ്റെ ഹമ്മിങ് അനൈനയാണ്. ഇതിനകത്ത് അഭിനയിച്ച രണ്ട് മനുഷ്യരാണ് ഈ നാടകത്തിന് ജീവൻ നൽകിയിട്ടുള്ളത്. അത് സജിത്ത് ഇല്ലത്ത് താഴം, ഒപ്പം തന്നെ പ്രതീഷ് പെരുമണ്ണ, രണ്ട് പേരിലൂടെ മാത്രം പറയുന്ന നാടകം ഒരു മണിക്കൂർ കളിക്കണം. അതിന് ഭയങ്കരമായ ബാലൻസിങ് വേണം, ഭയങ്കരമായ കൺട്രോളിങ് വേണം, ഒപ്പം തന്നെ ഡയലോഗ് ഡെലിവറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതൊക്കെ വളരെ മനോഹരമായി തന്നെ അവർക്ക് വേദിയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഇപ്പം നിലമ്പൂർ പാട്ടുത്സവത്തിലായാലും ഇത് വലിയ അഭിപ്രായം ഉണ്ടാക്കിയിട്ടുള്ളത്. ഏതായാലും തുടർന്ന് നാടകങ്ങൾ നിരവധി അരങ്ങുകളിൽ എത്തിക്കണമെന്നുള്ളത് തന്നെയാണ് ആലോചിക്കുന്നത്. മണിപ്പൂർ വിഷയം, ഒപ്പം തന്നെ ഇന്ത്യ കടന്നു പോകുന്ന വലിയ തരത്തിലുള്ള ആശങ്കകൾ, ഇതെല്ലാം തന്നെ പങ്കുവെക്കുന്നു. ഏകാധിപതികളുടെ അന്ത്യം എന്നുള്ളതാണ് പെഡ്രോ പരാമോ എന്ന് പറയുന്ന ഒരു നോവൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം പിന്നീട് നമ്മൾ ചരിത്രത്തിലേക്ക് വരുന്ന സമയത്ത് ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും ഒക്കെ തന്നെ അന്ത്യം എങ്ങനെയാണ് സംഭവിക്കുക. അപ്പം കാലം എപ്പോഴും അത്തരത്തിലൊരു അവസാനം കരുതി വെച്ചിട്ടുണ്ട് ഏകാധിപതികൾക്ക് എന്നുള്ളതോടുകൂടിയാണ് നാടകം അവസാനിക്കുന്നത്. എടുത്തു പറയാനുള്ളത് ഒരു നാടിൻ്റെ ഒരു കൂട്ടായ്മ എന്നുള്ളതാണ്. ഇപ്പം പോക്കർക്ക, ഒപ്പം തന്നെ സനേഷ്, മമ്മദാലി, അബ്ദുള്ള എന്ന് പറയുന്ന ഒരാളാണ് ഇതിൻ്റെ സെറ്റ് വെൽഡ് ചെയ്യാനൊക്കെ സഹായിച്ചിട്ടുള്ളത്. അപ്പം നാട്ടുമ്പുറത്ത് നമുക്ക് ഏതൊരു സെലിബ്രിറ്റിനെ കൊണ്ടുവന്നാലും കിട്ടുന്നതിനേക്കാൾ, അതല്ലെങ്കിൽ നമ്മൾ ഏതൊരു ബാൻഡിനെ കൊണ്ടുവന്നാലും കിട്ടുന്നതിനേക്കാൾ സ്വീകാര്യത ആ നാട്ടിലെ മനുഷ്യരിലൂടെ ചില കാര്യങ്ങൾ പറയുമ്പോൾ, ചില കലാപ്രവർത്തനം നടക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു ഓളമുണ്ട്. ആ ഓളത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ നാട്ടിൻപുറത്ത് നഷ്ടപ്പെട്ടു പോയ ഒരു നാടകക്കാലത്തെയും ഒരു സാംസ്കാരിക കാലത്തെയും തിരിച്ചു പിടിക്കാൻ നമുക്ക് പരിമിതിയുണ്ട്. അപ്പോൾ അത്തരം പരിമിതികളെ മറികടക്കുന്ന ഒരുപാട് സംഘങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലമാണ് സ്വപ്നം കാണുന്നത്. അതിന് ഈ ഒരു ചെങ്കതിർ എന്ന് പറയുന്ന ഒരു കലാവേദി ഒരുക്കിയ ഭൂമിക അത് വളരെ മനോഹരമായിരുന്നു. ഇനിയും തുടർന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
നാടകത്തിൻ്റെ ഒരു നല്ല കാലം തിരിച്ചു വരികയാണ് എന്നാണോ മനസ്സിലാക്കേണ്ടത്? പലപ്പോഴും നാടകം മരിക്കുന്നു എന്നൊക്കെയുള്ള ചില പ്രതികരണങ്ങളൊക്കെ പൊതുമണ്ഡലത്തിൽ കേൾക്കാറുണ്ട്.
അല്ല, അതിപ്പം ഓരോ കലയ്ക്കും അതിൻ്റേതായ അതിനെ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളത് വലിയൊരു പ്രധാ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇപ്പോൾ അതിനെ അപ്ഡേറ്റ് ചെയ്യേണ്ടത് ആ മേഖലയിലുള്ളവരാണ്. ഇപ്പം നാടകം മരിക്കുന്നു എന്ന് വെറുതെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നല്ല, നമ്മളാ നാടകത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന് നാടകക്കാരാണ് ആലോചിക്കേണ്ടത്. സി, എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും, ആ നാടകത്തെ ആ മേഖലയിലുള്ള ആളുകൾക്ക് അത് ചെയ്യാൻ പറ്റും. അല്ലാതെ ഈ ഇപ്പം സിനിമയിലേക്ക് പോയ നാടകത്തിൽ നിന്ന് പോയ പല ആളുകളും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നാടകം മരിക്കുന്നു, നാടകം ദന്തഗോപുരങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ നാടകം മരിക്കുന്നുണ്ടാകാം, അവർ കാഴ്ചയുടെ പ്രശ്നമാണ്. നേരെ മറിച്ച് മണ്ണിലേക്ക് ഇറങ്ങി വന്ന് നാടകം നടക്കുന്ന വേദികളെ തൊട്ടു പോകുന്ന ഒരാളെ സംബന്ധിച്ച് മാത്രം പറയാവുന്ന കാര്യമാണ് നാടകത്തിന് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത്. ഈ പറഞ്ഞ പോലെ നാടകത്തിൻ്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം വന്നിട്ടുണ്ടാവും, ആളുകളുടെ സമീപനത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ടാവും, ആളുകളുടെ അപ്രോച്ചിൽ വ്യത്യാസം വന്നിട്ടുണ്ടാവും, പ്രേക്ഷകർ മാറിയിട്ടുണ്ടാവും, അങ്ങനെ പലതരത്തിലുണ്ടാവും. നാടകം പണ്ട് വെള്ളരി നാടകങ്ങൾ പോലെ കളിച്ചിരുന്ന കാലത്ത് നിന്ന് ടിക്കറ്റ് വെച്ച് നാടകം കളിക്കുന്ന അന്തരീക്ഷത്തിലേക്ക് നാടകം മാറിയല്ലോ. അത് വലിയൊരു മാറ്റമല്ലേ? നമ്മളങ്ങനെ ഒരു നാടകക്കാലം നമുക്ക് ഓർമ്മയിൽ ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇന്ന് അഞ്ഞൂറ് രൂപ വെച്ചിട്ടും സബാൾട്ടൻ എന്ന് പറയുന്ന മൂന്ന് ദിവസം നീണ്ടു നിന്ന ഫെസ്റ്റ് നടന്നത് അഞ്ഞൂറ് രൂപയാണ് ടിക്കറ്റിൻ്റെ വില.
അപ്പോൾ അഞ്ഞൂറ് രൂപ വെച്ചിട്ട് മുഴുവൻ ആളുകളും നിറഞ്ഞ വേദികളിലാണ് നാടകം കളിച്ചിട്ടുള്ളത്. അതും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഭാഷ മനസ്സിലാകാത്ത നാടകങ്ങൾക്ക് വരെ തിയേറ്റർ കാഴ്ചയുണ്ട്. ആ കാഴ്ചയിൽ നിന്ന് നാടകം മനസ്സിലാവുമെന്ന് ആളുകൾ തിരിച്ചറിയുന്നൊരു സമൂഹമുണ്ട്. അപ്പോൾ അതിനെ വളർത്താൻ പണിയെടുക്കേണ്ടത് നാടകപ്രവർത്തകരായ ഞങ്ങൾ തന്നെയാണെന്നുള്ള ബോധ്യമുണ്ട്. അപ്പം ആ നാടകകാലം തിരിച്ചു വരാൻ ഈ പറഞ്ഞ പോലെ തന്നെ നാട്ടുമ്പുറത്തെ ക്ലബ്ബുകളിൽ നാടകം മരിക്കരുത് എന്നുള്ളതൊരു അനിവാര്യതയാണ്. അത് തിരിച്ചറിയേണ്ടത് പുരോഗമന പ്രസ്ഥാനങ്ങളും ആ നാടകം നൽകി ജീവൻ നൽകിയിട്ടുള്ള സംഘടനകളും ഒക്കെ തന്നെയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വലിയ കാര്യം. അവർ തിരിച്ചറിഞ്ഞാൽ ഇങ്ങനെ മരിക്കുന്നൊരു പ്രശ്നമേ വരുന്നില്ല. നാടകക്കാർ അതിൻ്റെ വഴിക്ക് തന്നെ അവരുടെ ജോലി ചെയ്യുന്നുണ്ട്. അതിന് ഊർജ്ജമാകേണ്ടുന്ന പുരോഗമന പ്രസ്ഥാനവും ഒപ്പം തന്നെ അത്തരം ക്ലബ്ബുകളും ഒക്കെ തന്നെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടത് എന്നുള്ളതാണ് തോന്നുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ നോക്കുകയാണെങ്കിൽ അമേച്ചർ നാടകങ്ങൾ, ഒപ്പം തന്നെ അതല്ലാതെയുള്ള നാടകങ്ങളും നാട്ടിലെ സാമൂഹിക കൂട്ടായ്മകളൊക്കെ തന്നെ നാടകങ്ങൾ വളരെയധികം കളിക്കുകയും നാടകങ്ങൾ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന നാടകങ്ങളുടെ ഒരു പഴയകാലം തിരിച്ചു വരുന്ന പോലുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ മനുഷ്യനും ഹുസൈനും പോലുള്ള ഒരു നാടകം ഉണ്ടാക്കാൻ വേണ്ടി ആലോചിക്കുന്നത്. ഇപ്പം നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, സ്കൂൾ മത്സര നാടക വേദികളിൽ ഒരുപാട് വലിയ നാടക പ്രവർത്തകരൊക്കെ തന്നെ വലിയ നാടകങ്ങളും മറ്റുമൊക്കെ ഉണ്ടാക്കുന്നു. പ്രൊഫഷണൽ നാടകവേദിയാണെങ്കിൽ അത്തരത്തിൽ പോകുന്നുണ്ട്. പക്ഷേ നാട്ടിൻ പുറത്തുണ്ടായിരുന്ന സാധാരണ ക്ലബ്ബുകളും മറ്റുമൊക്കെ നടത്തുന്ന സമയത്തുണ്ടായിരുന്ന സാമൂഹ്യ നാടകങ്ങൾ പോലുള്ള നാടകങ്ങളുണ്ട്. അപ്പോൾ ഈ നാടകങ്ങളൊക്കെ വരുന്നു. ഇറ്റ്ഫോക്ക് പോലുള്ള വലിയ നാടകത്തിൻ്റെ വേദി കേരളത്തിൽ തൃശ്ശൂർ ഇറ്റ്ഫോക്ക് നടക്കുന്നു. അപ്പോൾ പരീക്ഷണ നാടകങ്ങൾ നടക്കുന്നു. ഇതിനിടയിലുണ്ടായിരുന്ന നാടകമാണ് അമേച്ചർ നാടകം എന്ന് പറയുന്നത്. അപ്പോൾ അമേച്ചർ നാടകം ആളുകളൊക്കെ പറയും മെച്യൂരിറ്റി ഇല്ലാത്ത നാടകം. അങ്ങനെയല്ല, എമേറ്റ് എന്ന് പറയുന്ന ഒരു പദത്തിൽ നിന്നാണ് അമേച്ചർ നാടകം ഉണ്ടാകുന്നത്. അതൊരു സ്നേഹ നാടകവേദിയാണ്. എമേറ്റ് എന്ന് പറഞ്ഞാൽ സ്നേഹം, പരസ്പരമുള്ള സ്നേഹം എന്ന് തന്നെയാണ്. അപ്പോൾ ഈ സ്നേഹ നാടകവേദി അത് ഒരു പരീക്ഷണ നാടകവേദിയായിരുന്നു ഒരു കാലത്ത്. ഇപ്പോൾ ജോയ് മാത്യു ആണെങ്കിലും കോഴിക്കോട് മധുമാഷാണെങ്കിലും അങ്ങനെ ഒരുപാട് നാടകത്തിൽ നമ്മൾ സുരാസു ഈ പറഞ്ഞ പോലെ പി എം താജ്, എ ശാന്തകുമാർ, അങ്ങനെ ഒരുപാട് നാടക പ്രതിഭകൾ വിത്തിട്ട ഒരു മേഖലയാണ് അമേച്ചർ നാടകവേദി. അപ്പോൾ ഈ അമേച്ചർ നാടകവേദിയുടെ സാധ്യതകളെ നമ്മുടെ നാട്ടിൻ പുറത്തെ ക്ലബ്ബുകൾക്ക് കൂടെ ഉപയോഗപ്പെടുത്തണമെന്നുള്ളൊരു ആലോചനയൊക്കെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ചെങ്കതിറിൻ്റെ ചെങ്കതിരാണ് ഈ മനുഷ്യനും ഹുസൈനും എന്ന് പറയുന്ന നാടകം അരങ്ങിലെത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ഇത് ഇവരുടെ നാട്ടിൻപുറത്ത് കളിക്കാമെന്നുള്ള രൂപത്തിലാണ് നമ്മൾ ആലോചിച്ചത്. അങ്ങനെ ആലോചിച്ച സമയത്ത് രണ്ടാൾ മാത്രമുള്ള നാടകം ഒരു മണിക്കൂറോളം ദൈർഘ്യമുണ്ട്. അപ്പോൾ ഈ നാടകം എങ്ങനെയാണ് നാട്ടിൻപുറത്ത് പറയുക, പ്രത്യേകിച്ച് ഇതിന് ഒരു പരീക്ഷണ സ്വഭാവമുണ്ട്. അപ്പോൾ പക്ഷേ ആ ക്ലബ്ബ് അതിന് വില്ലിങ് ആയി എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. ഒരു പരീക്ഷണ നാടകമാണ് ഇത്, നമുക്ക് കളിക്കേണ്ട എന്ന് ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ അല്ല, ഇത് നമുക്ക് കളിക്കാം, ഇത് ഇവിടെ തന്നെ കളിക്കണമെന്നൊരു തീരുമാനമെടുത്താണ് അതിൻ്റെ ഒരു ആദ്യ വിജയം. പിന്നെ അതിനുശേഷം ഈ നാടകം പുകാസയുടെ വേദിയിൽ പി എം താജ് വേ അനുസ്മരണ വേദിയിൽ അവതരിപ്പിക്കുകയുണ്ടായി, നല്ല അഭിപ്രായം ഉണ്ടായി. ഇപ്പോൾ അവസാനമായിട്ടുള്ള ഏറ്റവും വലിയ സന്തോഷം, നിലമ്പൂർ പാട്ടുത്സവത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട നാടകങ്ങൾ മാത്രമാണ് അവതരണ അനുമതി ഉണ്ടായിരുന്നത്. ഇതിനകത്ത് ഒന്നാം സ്ഥാനം നേടുകയുണ്ടായി.
കുറച്ച് കഴിഞ്ഞാ നമ്മളതുപോലെ ആവേക്കില്ലേ?
അപ്പോ ഭൂമിയിൽ നമ്മളെ ചെയ്തികൾക്കനുസരിച്ച് ഈ നരകത്തിൽ വേവുന്നൊക്കെ പറയണതോ?
സ്വർഗം, നരകം, തീ, പുക, കട്ട പുക, പുളു.
ഉളു ആ.
താങ്കൾ എങ്ങനെയാണ് ഈ നാടകരംഗത്തേക്ക് വന്നത്?
എൻ്റെ മീഡിയ പ്രവർത്തനത്തിനിടയിൽ ഒരു രണ്ട് മൂന്ന് മാസക്കാലം ഒരു അവധി പോലെ വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ജോലിയിൽ നിന്ന് മാറി നിൽക്കേണ്ടുന്നൊരു സാഹചര്യം, ഒരു മൂന്ന് മാസക്കാലം അങ്ങനെ ഒരു പ്ലെയിനായിട്ടുള്ള കാലത്ത് പരുന്ത് എന്ന് പറയുന്നൊരു നാടകം ഞാൻ ചെയ്യണ്ടായി. ജി ആർ ഇന്ദുഗോപൻ്റെ എലിവാണം എന്ന് പറയുന്ന കഥയുടെ ഒരു നാടകാവിഷ്കാരമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ വിളിച്ചിട്ട് അദ്ദേഹത്തിനോട് പെർമിഷൻ എടുത്തുകൊണ്ടാണ് ആ നാടകം ഒന്ന് മാറ്റി എഴുതുന്നത്. കഥയാണത്, ഒരു സ്വതന്ത്ര കഥയെ നാടകമാക്കുമ്പോൾ ഉണ്ടാകുന്ന കുറേ പരിമിതികൾ മറികടന്നുകൊണ്ട് അങ്ങനെ നാടകം, ആ നാടകം ഒരു അഞ്ചോളം വേദികളിൽ കളിക്കുന്നു. കളിച്ച എല്ലാ വേദികളും അത്യാവശ്യം പുരസ്കാരങ്ങൾ കിട്ടുന്നു. എല്ലാ വേദികളിലും മികച്ച നടനായിട്ട് ആ നാടകം മാറുകയാണ്. അങ്ങനെയാണ് എ ശാന്തകുമാർ എന്ന് പറയുന്ന നാടക പ്രതിഭ ആ നാടകം കാണുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ നാടകങ്ങളുമായിട്ട് എന്നോട് സഹകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. അപ്പോൾ വളരെ തിരക്കുള്ള മാധ്യമ പ്രവർത്തന രംഗത്തിനിടയിൽ എനിക്ക് ഏറ്റവും അടുപ്പം തോന്നിയ ഒരു നാടകക്കാരിൽ ഒരാളാണ് ശാന്തേട്ടൻ. പിന്നെ ശാന്തേട്ടൻ്റെ നാടകങ്ങളാണ് സത്യത്തിൽ എന്നെ, സ്ക്രിപ്റ്റ് രചനകളാണ് എന്നെ ആകർഷിക്കുന്നത്. പിന്നീട് ശാന്തേട്ടന് അസുഖമൊക്കെ വരുന്ന സമയത്ത് ശാന്തേട്ടൻ്റെ നാടകങ്ങൾ കൂടുതൽ സഹകരിക്കുന്നു. പിന്നെ രാധാകൃഷ്ണൻ പേരാമ്പ്ര എന്ന് പറയുന്ന നമ്മുടെ തന്നെ സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ കുറേ നാടകങ്ങൾ സഹകരിക്കുന്നു. ഈ വർഷം തന്നെ ഞാൻ ഒട്ടേറെ നാടകങ്ങൾ ചെയ്തു. ഇപ്പം ജില്ലയിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം കിട്ടിയ കൂവാഗം എൻ്റെ നാടകമായിരുന്നു. യു പിയിൽ ജില്ല വരെ മത്സരിച്ച ശാന്തേട്ടൻ്റെ വേറെ സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ ഡ്രീംസ് എന്ന് പറയുന്ന അകിര കുറസോവയുടെ കഥയെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു നാടകമായിരുന്നു. അത് ചെയ്തു. ഓൻ അങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് ജയപ്രകാശ് കുളൂർ സാറിൻ്റെ ഒരു പ്ലേ ഇപ്പം ഇവിടെ യുവധാരയുടെ പരിപാടിക്ക് ന്യൂ ഇയറിന് വേണ്ടി ചെയ്തു. അങ്ങനെ നാടകങ്ങളൊരു തുടർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ അതിനകത്ത് ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു നാടകം ചെയ്യുക എന്നുള്ളത് അതൊരു പരീക്ഷണ നാടകമാവണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് യാദൃശ്ചികമായി സംഭവിക്കുന്നത് പ്രതീക്ഷേട്ടൻ്റെ ഒരു സംഭാഷണത്തിൽ നിന്നാണ്. ഞാനിവിടെ നാടകം ചെയ്യാൻ വരുന്ന സമയത്ത് നമുക്ക് മരിച്ചവരിലൂടെ ഒരു കഥ പറയാം. പിന്നീട് അതിൻ്റെ ഫോമും മറ്റു കാര്യങ്ങളൊക്കെ മാറി വന്നു. അപ്പോൾ ഞാൻ ആദ്യം ആശയം എന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മൾ എഴുതുന്നതിന് മുന്നേ തന്നെ ക്രെഡിറ്റ് വരെ നമ്മളൊക്കെ സെറ്റാക്കിയിട്ടൊക്കെ നമ്മളങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷെ ആ ആശയത്തിൽ നിന്നാണ് ഇതൊരു വലിയ നാടകമായിട്ട് വളരുന്നത്. അത് വളരുന്നത് ഈ പറഞ്ഞ പോലെ ഡിസ്കഷൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നതും മനസ്സിലിട്ട് അതിനെ ഒരുക്കി നാടകം ഒരു പ്രോസസ്സ് അങ്ങനെയാണ് ഉണ്ടാവേണ്ടതെന്ന് വിചാരിക്കുന്നു ഞാൻ. വെറും തിരക്കഥ മാത്രമല്ല, അതൊരു കൂട്ടായ്മയിൽ നിന്ന് ചെയ്യുന്ന സമയത്തുണ്ടാവുന്നതിൽ നിന്ന് അവസാനം നാടകമായി കഴിയുമ്പോഴാണ് ശരിക്കും തിരക്കഥ പൂർണ്ണമാകുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് നാടകം അരങ്ങിൽ സംഭവിച്ച് കഴിയുമ്പോഴാണ് തിരക്കഥയും പൂർണ്ണമാവുന്നത്. അതിനിടയ്ക്ക് നടക്കുന്നതെല്ലാം ഇതിൻ്റെ രചനാപരമായ വർക്കുകൾ തന്നെയാണ്. അത് കടലാസിൽ മാത്രമല്ല, അരങ്ങിലേക്ക് സംഭവിക്കേണ്ടുന്ന രചനാ രീതികളെ കൂടെയാണ് ആ ക്യാമ്പിലുണ്ടാവുന്നത്. അതിന് ആർട്ട് സഹായിക്കുന്നുണ്ട്, മ്യൂസിക് സഹായിക്കുന്നുണ്ട്, അങ്ങനെ പല ഘടകങ്ങളുണ്ട്. അപ്പോൾ ഓരോ സ്റ്റേജ് കഴിയുമ്പോഴും ആ നാടകത്തിൻ്റെ ഒരു വ്യക്തത, ഒരു ക്ലാരിറ്റി വരുന്നൊരു കാഴ്ച, അത് വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. എൻ്റെ ഒരു സന്തോഷമുണ്ട് മൊത്തത്തിൽ.
അവസാനിക്കുന്നു.
മരിച്ചവരുടെ ആത്മാക്കൾ ഗതികിട്ടാത്ത പ്രേതങ്ങളായി അലയുമെന്നാണ് വിശ്വാസം.
ഭൂതപ്രേത പിശാചി മാതൃസഹിതം കുണ്ടത്രജാലാകൃതം വന്നേ.
മരണക്കിടക്കയിലാണ് ഹുവാന്റെ അമ്മ. മരിക്കും മുമ്പ് ഹുവാനോട് അമ്മ പറഞ്ഞു, നീ കൊമാലയിൽ പോകണം. അച്ഛനായ പെഡ്രോ പരാമോയെ നമുക്ക് അവകാശപ്പെട്ടതല്ലാതെ ഒന്നും ചോദിക്കില്ല. അമ്മയുടെ ഓർമ്മയിലെ കൊമാൽ പച്ചപ്പ് നിറഞ്ഞ സൗഭാഗ്യങ്ങളുടെ ഗ്രാമമാണെങ്കിൽ ഹുവാനെത്തിയതോ ചുട്ടുപഴുത്ത മരുഭൂമി.
ഈ നാടകത്തിലാകെ രണ്ട് കഥാപാത്രങ്ങളാണുള്ളത്. ഒരാൾ ഹുസൈനും മറ്റൊരാൾ മനുഷ്യനും. എങ്ങനെയാണ് ഈ നാടകത്തിൻ്റെ ഒരു അനുഭവം?
ഈ നാടകത്തിൽ പിന്നെ സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് പറയാ ഹുസൈനിലേക്ക് എത്തിയതിനും എത്തിയൊരു വഴി പറയാനുണ്ട്, എന്നാലുള്ള അത് പൂർണ്ണമാവെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഞങ്ങളുടെ എളയക്കോട് കലാസമിതിയുടെ ഒരു നാടകവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനത്തിനിടയിലാണ് പിന്നെ പ്രതീഷും ശിവേട്ടനും കൂടെ ഒരു കാര്യം എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ അത് സത്യത്തിൽ ഈ നാടകത്തിൽ ഞാനൊരു പകരക്കാരനായിട്ട് എത്തിയതാണ്. ആ പിന്നെ കഥാപാത്രം ചെയ്തുകൊണ്ടിരുന്ന ശിവേട്ടന് ചില പ്രയാസങ്ങൾ വന്നപ്പോൾ ആ നാടകത്തിൻ്റെ ഭാഗമാകാൻ കഴിയുമെന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ ഇതിലെത്തിയത്. അങ്ങനെ കലാസമിതി നാടക പ്രവർത്തനം വർഷം കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ റിഹേഴ്സൽ ക്യാമ്പിൽ ജോയിൻ ചെയ്തതാണ്. പിന്നെ രാകേഷ് ചേട്ടൻ എനിക്ക് നേരത്തെ പരിചയമുള്ള ഒരാളാണ്. ചില നാടകങ്ങളായിട്ട് ബന്ധപ്പെട്ട് കണ്ടിട്ടും കേട്ടിട്ടുമൊക്കെ അതിന് പരിചയമുള്ള ഒരു കക്ഷിയാണ്. അങ്ങനെ ഈ നാടകത്തിലെത്തി മനുഷ്യനും ഹുസൈനും എന്ന നാടകമാണ്. അത് ഇങ്ങനെ ഒരു സമകാലിക രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നൊരു നാടകമാണെന്നൊക്കെ ഫസ്റ്റ് റിഹേഴ്സലിന് ചെന്നപ്പോൾ തന്നെ കണ്ട്. അപ്പോൾ അതിലുള്ളൊരു ഹുസൈൻ എന്ന കഥാപാത്രത്തെയാണ് എന്നെ ഏൽപ്പിച്ചത്. വലിയ നാടക അഭിനയ പാരമ്പര്യവും അല്ലെങ്കിൽ പരിചയങ്ങളൊന്നും ഇല്ലാത്ത നാടകത്തിനെ വല്ലാതെ ഇഷ്ടമാണ് എന്നതാണ് എൻ്റെ എനിക്കതിന് പറയാനുള്ളത്. നാടകത്തിനോടുള്ള വല്ലാത്ത ഇഷ്ടമാണ് അഭിനയിക്കാനുള്ള എൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത്.
നാടകം അരങ്ങേറിയാൽ പിന്നെ അങ്ങോട്ട് നാടകമല്ല, അത് ജീവിതം തന്നെയാണ് എന്നൊക്കെ പറയാറുണ്ട്. ഈ നാടകത്തിൽ താങ്കളെ ഏറെ സ്വാധീനിച്ച മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ ചിലത് പങ്കുവയ്ക്കാമോ?
ഈ നാടകത്തിൽ പിന്നെ മനുഷ്യൻ ഹുസൈനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളൊരു വർഗീയവാദിയാണോ എന്ന് ചോദിക്കുന്ന ചോദ്യമുണ്ട്. അപ്പോൾ അത് അങ്ങനെ ചോദിക്കുന്നതിൻ്റെ പിന്നിൽ എന്താണെന്ന് വെച്ചാൽ ഈ പേരിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ ഈ അപ്പോൾ ഞാൻ അങ്ങനെ ഒരാളല്ല, പിന്നെ അങ്ങനെ അങ്ങനെ എന്നെ അങ്ങനെ വിളിക്കല്ലേ എന്ന് പറയുന്ന രംഗമുണ്ട്. അപ്പോൾ അത് പറയുമ്പോൾ ഹുസൈൻ്റെ ഹുസൈൻ പറയുന്നൊരു മറുപടി ഉണ്ട്. ആ ചോദ്യത്തിനോട് പ്രതികരിക്കുന്ന ഹുസൈൻ്റെ ഒരു മറുപടി എന്ന് പറഞ്ഞാൽ, പിന്നെ ഞാൻ വിചാരിച്ചത് ചത്താലെങ്കിലും ഈ ഈ ഐഡൻറ്റിറ്റി ക്രൈസിസ് ഒന്ന് ഒഴിവാകുമെന്നാണ്. എന്ന് പറഞ്ഞാൽ മരിച്ചു കഴിഞ്ഞതിന് ശേഷം പോലും ആ ഒരു വേട്ട അവസാനിക്കുന്നില്ല. ആ ഒരു പേര് പേരിൻ്റെ പേരിലുള്ള ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു മുസ്ലിം പേര് എന്നതുകൊണ്ടുള്ള അത് അവസാനിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ അവർക്ക് ആ ഒരു പിന്നെ ക്യാരക്ടർ അനുഭവിക്കുന്ന മരിച്ചത് തന്നെ ഈ ഒരു പ്രശ്നം കൊണ്ടാണ്. മരിച്ചതിന് ശേഷം ഈ മരിച്ചവരുടെ ലോകത്ത് എത്തിയിട്ടും വീണ്ടും അത് തന്നെയാണ് കേൾക്കേണ്ടി വരുന്നത്. അപ്പം ഉണ്ടാകുന്നൊരു ഒരു ഒരു അവസ്ഥ ഒരു വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അപ്പോൾ അത് ഒരു എഴുത്തുകാരൻ്റെ ഈ നാടകരചയിതാവിൻ്റെ ഒരു ഒരു വല്ലാത്തൊരു വീക്ഷണം തന്നെയാണത്. അവിടെ പോലും സ്വസ്ഥത കിട്ടാത്ത, സ്വസ്ഥമായി ജീവിക്കാൻ കഴിയാത്ത, സ്വസ്ഥ സ്വതന്ത്രമായിട്ട് പിന്നെ ഭയപ്പാടോടെ അല്ലാതെ ഭയമല്ലാതെ ഒരു ഒരു സാധാരണ ഒരു മനുഷ്യനായി ജീവിക്കാൻ കഴിയാതെ പേരിൻ്റെ പേരിൽ മാത്രം, ഒരു ഹുസൈൻ എന്ന പേരായതുകൊണ്ട് മാത്രം പിന്നെ ജീവിതത്തിലും മരണത്തിലും മരിച്ചതിന് ശേഷവും സമാധാനം കിട്ടാത്തൊരു മനുഷ്യൻ, അത് വല്ലാതെ സ്ട്രൈക്ക് ചെയ്തൊരു സംഭവമാണത്.
ഇനി മനുഷ്യനോട് തന്നെ ചോദിക്കാം. പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധിയായ എം എ പ്രതീഷാണ് ഈ നാടകത്തിൽ മനുഷ്യനായി ജീവിച്ചത്. മനുഷ്യനായി ജീവിക്കുവാൻ ഏറെ പ്രയാസമുണ്ടായോ?
ഈ മനുഷ്യനും ഹുസൈനും രൂപപ്പെടുന്നത് ഞങ്ങൾ വലിയ ചർച്ചകളാണ് ഇതിൻ്റെ പിന്നിൽ നടന്ന കുറേ ഒരുപാട് ആളുകളുടെ അധ്വാനം ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നെ പോലെയൊക്കെയുള്ള ഒരു തിരക്ക് പിടിച്ച രാകേഷ് ഏട്ടൻ തന്നെ പല പിന്നെ പല ആളുകളും പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഫേസ്ബുക്കിലൊക്കെ എഴുതിയിട്ടുണ്ട്, പ്രതീഷിനെ പോലെ ഒരാളെ നിങ്ങൾക്ക് ഒതുക്കിയെടുക്കാൻ കഴിയുമോ? കാരണം ഒന്നാമത് എനിക്ക് സമയമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആ രാവിലെ ഉള്ള സമയത്തെ അദ്ദേഹം തന്നെയാണ് രാവിലെ ഉള്ള സമയം കുറിച്ചത്. അദ്ദേഹം കക്കോടിയിൽ നിന്ന് വളരെ പ്രയാസപ്പെട്ട് പെരുമണ്ണയിലെത്തുകയും അങ്ങനെ അവിടുന്ന് റിഹേഴ്സൽ ക്യാമ്പ് ഒരു നേരത്തെ സത്യമാഷൊക്കെ പറഞ്ഞ ഒരു അനുഭവമായി മാറുകയാണ്. അതിലൊരു വലിയൊരു കൂട്ടായ്മ രൂപപ്പെട്ടു എന്നുള്ളതാണ് ആ ഇത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നാടകത്തിൻ്റെ എന്നിട്ട് ആരോ ഒരാൾ ആ നാടകത്തിൻ്റെ തുടർച്ചയാണ് സത്യത്തിൽ പിന്നെ നമ്മുടെ മനുഷ്യനും ഹുസൈനും. ആ നാടകം കണ്ടതിൻ്റെ ഭാഗമായിട്ടാണ് ആ ഡിസൈൻ ചെയ്ത രീതി എന്നാണ് ഞങ്ങൾ ഇതിനെ ഏറ്റെടുക്കുന്നത്, അദ്ദേഹത്തെ ഏറ്റെടുത്തത്. ഏറ്റവും വലിയ വിജയമാണിതുണ്ടായത്. ജനങ്ങളുടെ ഇടയിൽ വലിയ ചർച്ച നടന്നു എന്നുള്ളതാണ്. ഇപ്പോഴും ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്.
നാടകത്തിൽ മനുഷ്യനായി ജീവിച്ച അനുഭവമൊന്ന് വിവരിക്കാമോ?
ഈ നാടകം ഒരു വ്യത്യസ്ത അനുഭവമാണ്. ഞാനിന്ന് വരെ ചെയ്യാത്ത തരത്തിലുള്ളൊരു നാടകമാണ്. ഞാൻ ഡിസൈൻ ചെയ്തത് അങ്ങനെയാണ്. തീർത്തും ഒരു തിയേറ്റർ വർക്കാണ് ആ നാടകം. ഒരു പക്ഷേ എൻ്റെ പ്രായം, എൻ്റെ മറ്റ് ചുറ്റുപാടുകളൊക്കെ വെച്ച് എന്നെപ്പോലുള്ള ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്നൊരു നാടകമല്ല സത്യത്തിൽ. മറിച്ച് അത് ആ സംവിധായകൻ എന്നുള്ള അയാളുടെ ഞങ്ങളോടുള്ള ഇടപെടലും നാടകത്തെക്കുറിച്ച് ഒരു പക്ഷേ ഞങ്ങളെ പഠിപ്പിക്കുകയായിരുന്നു, ഓരോ തരത്തിലും പഠിപ്പിക്കുകയായിരുന്നു. ആ നാടകം ഡിസൈൻ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്കതിൽ അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാൻ കഴിഞ്ഞത്. ഒരു പക്ഷേ അങ്ങനെ പിന്നെ രണ്ട് പേരാണ് ആ നാടകത്തിലുള്ളത്. ഒരു മണിക്കൂറിനടുത്ത് പ്ലേ ഉണ്ട്. അത് വളരെ കൃത്യമായിട്ട് നമ്മളുടെ ഓരോ ഡയലോഗും ഓരോ അഭിനയവും കെട്ടിയിട്ട് കെട്ടിയിട്ട് ചെയ്യായിരുന്നു ഓരോ സ്ഥലത്തും. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് രണ്ടു പേർക്കും അത് ചെയ്യാൻ. കാരണം ഞങ്ങളുടെ പ്രായം, ഞങ്ങളുടെ പിന്നെ ഈ ഒരു അമേച്വർ കലാകാരന്മാർ, പ്രത്യേകിച്ചും എപ്പോഴെങ്കിലുമൊക്കെ ഞങ്ങൾ നാടകം കളിക്കുന്ന ആളുകളാണ്, സ്ഥിരമായിട്ട് ഇതൊരു തൊഴിലല്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു കക്ഷികളാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങളെപ്പോലെയുള്ള രണ്ടാളുകളെ വെച്ച് അദ്ദേഹം അത് ചെയ്തു എന്നുള്ളത് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം അതിന് ആ ഒരു ധൈര്യം, ഊർജം അദ്ദേഹത്തിന് ഉണ്ടായത് കൊണ്ടാണ് ഞങ്ങൾക്കത് അങ്ങനെ പറയാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്. പിന്നീട് വേറൊരു കാര്യം എന്ന് പറഞ്ഞു വെച്ചാൽ, ഞങ്ങളിതിൻ്റെ പ്രവർത്തനം എന്നെ ഞാനൊരു പിന്നെ പഞ്ചായത്ത് മെമ്പറും കൂടി ആയതുകൊണ്ട് എനിക്ക് സമയമില്ലാത്തൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അദ്ദേഹം ആ സമയം പോലും ഞങ്ങൾ കണ്ടെത്തിയത് എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു അഞ്ചര മണി മുതൽ ഒരു എട്ടര മണി വരെയുള്ള സമയമാണ് ഏറ്റവും പുലർച്ച. ആ സമയത്താണ് ഞങ്ങളുടെ റിഹേഴ്സൽ. ആ സമയത്തെ സംബന്ധിച്ച് എന്നെയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ആരും വിളിക്കാനൊന്നുമില്ല, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ബാക്കിയുള്ള സമയങ്ങൾ ഒക്കെ മാറ്റിവെച്ച് ഏറ്റവും തിരഞ്ഞെടുത്ത സമയം ഏറ്റവും ചെറു പിന്നെ പ്രാ പിന്നെ രാവിലെയായിരുന്നു. ആ പുലർച്ചെ സമയത്താണ് ഞങ്ങൾ അത് ചെയ്യുക എന്നുള്ളതാണ്.
ഈ നാടകത്തിലെ മനുഷ്യൻ താങ്കളിലെ രാഷ്ട്രീയക്കാരനെയും സ്വാധീനിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ആ പിന്നെ മനുഷ്യൻ എന്നുള്ള കഥാപാത്രം അത് പിന്നെ അതിൽ പറഞ്ഞു വെക്കുന്നത് നല്ല വായനയും അതുപോലെ സമൂഹത്തിന് വലിയ കാഴ്ചപ്പാടും ഒക്കെയുള്ളൊരു മനുഷ്യനാണ്. പക്ഷെ അയാളെ കേൾക്കാൻ ആരുമില്ലാതെ തീർത്തും ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് ഏകാന്തതയ്ക്കൊടുവിൽ മരണപ്പെട്ടു പോയ ഒരു മനുഷ്യൻ്റെ അവസ്ഥയാണ്. അതുപോലെ തന്നെ മറ്റേ കഥാപാത്രം എന്ന് പറഞ്ഞു വെച്ചാൽ ഒരു മുസ്ലിം നാമധാരിയുടെ പേര് പിന്നെ അയാളുടെ അച്ഛൻ എം എഫ് ഹുസൈൻ എന്ന് പറയുന്ന മനുഷ്യനോട്, ചിത്രകാരനോടുള്ള അമിതമായ സ്നേഹവും ആരാധനയും മൂത്ത് ഹുസൈൻ എന്നുള്ളൊരു പേര് അയാളുടെ അച്ഛൻ ഇട്ടു. അതിൻ്റെ പേരിൽ, ആ ഹുസൈൻ എന്നുള്ള പേരിൻ്റെ പേരിൽ ഇത് ഒറ്റപ്പെട്ട് മരിച്ചുപോയ മറ്റൊരു മനുഷ്യനും ഈ കൊമാലയിൽ വെച്ച് കണ്ടുമുട്ടുമ്പോഴാണ് ഈ നാടകം ഉണ്ടാകുന്നത്. അവിടെ അവർ അനുഭവിച്ച, ഭൂമിയിൽ അനുഭവിച്ച പ്രശ്നങ്ങളാണ് പറയുന്നത്. അത് സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. കൃത്യമായ നിലപാടാണ് ഈ നാടകം മുന്നോട്ട് വെക്കുന്നത്. അപ്പം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എന്താണോ ഞാൻ സമൂഹത്തിനകത്ത് ചെയ്യുന്നത്, ചെയ്യാൻ പോകു ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് വളരെ കൃത്യമായി ഒരു നാടകത്തിലൂടെ പറയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും ഞാൻ വോട്ട് ചോദിക്കാൻ പോയ സമയത്ത് നാടകം കളിച്ചു എന്നുള്ളതാണ്. എൻ്റെ സുഹൃത്തുക്കൾ, നാടക പ്രവർത്തകർ, ഞങ്ങൾ ഒരുമിച്ച്, ഞാനും ശിവേട്ടനും സജിത് പിന്നെ ഒക്കെ ഒരുമിച്ച് ഞങ്ങൾ നാടകം കളിച്ചിട്ടുണ്ട്. പപ്പൻ പന്തീരങ്കാവ് ഉൾപ്പെടെയുള്ള ആളുകൾ എൻ്റെ പ്രചരണ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ഒരു നടനായിട്ട് ഞാനും അഭിനയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും എൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത്. കാരണം വ്യത്യസ്തമായിട്ട് നമുക്ക് വോട്ട് ചോദിക്കാൻ തെരുവുകളിൽ ഞാൻ പറഞ്ഞ രീതി അന്നത്തെ രാഷ്ട്രീയം നാടകത്തിലൂടെ ചോദിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
സത്യത്തിലെ ചത്തുപോയി നന്നായി
നമ്മൾ മനുഷ്യരല്ലേ?
അല്ലേ?
Show me your I D card, Aadhaar card, ration card. മരിക്കും മുമ്പ് ആ തൊണ്ടയിൽ നിന്ന് ഒരു നിലവിളിയെങ്കിലും പുറപ്പെടുവിച്ചുകൂടായിരുന്നു. നിങ്ങൾക്കും ഈ ലോകത്തിനുമിടയിലുള്ള സംഘർഷത്തിൽ ആരെ പിന്തുണയ്ക്കണമെന്ന് ചോദിച്ചാൽ ഈ ലോകത്തെ പിന്തുണയ്ക്കണമെന്നാണ് ഉത്തരം.
പറയാൻ എളുപ്പമാണ് സുഹൃത്തെ. കാരണങ്ങളില്ലാത്ത മരിച്ചവിടെ കാരണങ്ങൾ തേടിപ്പോയാൽ ഇല്ലാത്ത ഉത്തരങ്ങൾ കിട്ടും.
എന്നിട്ട് ഞാൻ ആ തേടി മാറായി ഗോപാലയെ ആ അവസാന രൂപത്തിൽ ഒന്നുകൂടി കണ്ടു തരട്ടെ.
നാടക അവതരണത്തിൽ ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ് രംഗ സംവിധാനം. മനുഷ്യനും ഹുസൈനും എന്ന നാടകത്തിൻ്റെ രംഗ സംവിധാനങ്ങളെല്ലാം കൈകാര്യം ചെയ്ത ശിവൻ പന്നിയൂർക്കുളം നമുക്കൊപ്പമുണ്ട്. ശിവേട്ട, എങ്ങനെയാണ് ഈ നാടകത്തിൻ്റെ രംഗ സജ്ജീകരണങ്ങളൊക്കെ ഇത്ര മികച്ചതാക്കിയത്?
ഇത് വളരെ ലളിതമായിട്ടാണ് ഇത് ചെയ്തത്. പിന്നെ പരമാവധി നമ്മളെ പ്ലാസ്റ്റിക് അതൊക്കെ ഒഴിവാക്കിക്കൊണ്ടാണ് ചെയ്തത്. പ്രകൃതി സൗഹൃദമായിട്ടാണ് പരമാവധി ഞങ്ങൾ ചെയ്യാൻ ശ്രമിച്ചത്. അത് ഏറെക്കുറെ വിജയിച്ച് വിജയിച്ചിട്ടുണ്ട്. പിന്നെ അതിൽ ഒരു സെറ്റോ അതിൻ്റെ ഉള്ളൂ, സീൻ ചേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ സീൻ ചേഞ്ച് ഇല്ലാത്തതുകൊണ്ട് തന്നെ സെറ്റ് തുടക്കം മുതൽ അവസാനം വരെ ആ ഒരു സെറ്റ് മാത്രമാണ്. ഒരു ഒരു ബുദ്ധിമുട്ട് ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ, ഇതൊരു ശ്മശാനത്തിൻ്റെ ഒരു സാധനമാണ് കാണിക്കേണ്ടത്. അതും ഒരു ഒരു പ്രത്യേക സ്വഭാവത്തിലുള്ള നാടകമാണുള്ളത്. ഒരു ഒരു വിദേശ ടൈപ്പ്, ഒരു ഇംഗ്ലീഷ് ടൈപ്പ് നാടകമാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു സെറ്റും വേണമെന്നുള്ള സംവിധായകൻ്റെ നിർബന്ധം, എൻ്റെ ഒരു ആഗ്രഹം. അപ്പം അതേറെക്കുറെ വിജയിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ സിമ്പിളായിട്ടാണ് ചെയ്തത്. ഒരു രണ്ട് സൈഡിൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് സാധനവും, അതുപോലെ തന്നെ നമ്മൾ ഇരുമ്പുകൊണ്ടുള്ള ചെറിയ ഡ്രമ്മ് അങ്ങനെയൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് ചെയ്തത്. വളരെ പൈസയൊന്നും ആർഭാടമായിട്ട് ഉള്ള ആ സ്വഭാവത്തിലൊന്നും ഇല്ലാതെ ഇപ്പം പല നാടകങ്ങളും കാണുന്നത് കണ്ടമാനം പണം ചിലവാക്കിയിട്ടുള്ള സെറ്റുകൾ ഒക്കെ ഉണ്ട്. അതിനൊക്കെ വിഭിന്നമായിട്ടാണ് എങ്കിലോ ഈ പ്രേക്ഷകന് അത് വളരെയധികം വളരെ ആർഭാടായിട്ട് തോന്നുകയും ചെയ്യും. അങ്ങനത്തെ ഒരു സാധനം ഞങ്ങൾ അത് ചെയ്തിട്ടുള്ളത്. അതാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. ഈ രണ്ട് കഥാപാത്രവും, ഈ ഹുസൈനും മനുഷ്യനും, അത് പരസ്പരം നല്ല അവർ തന്നെ ഒരു മത്സരമാണ് അഭിനയിക്കുന്നതിൽ. ഓരോരോ ഭാഗവും ഒരു വളരെ കൃത്യമായിട്ടാണ് അവരൊക്കെ ചെയ്തത്. വളരെ വളരെ സുന്ദരമായിട്ടുണ്ട്.
കൊമാരയിലെ ഏകാധിപതിയും ഫ്യൂഡലിസ്റ്റുമായ പെരാം താൻ മോഹിച്ച സ്ത്രീകളിലെല്ലാം മരിച്ചവരുടെ.
മനുഷ്യനും ഹുസൈനും എന്ന നാടകത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും വർത്തമാനത്തിൻ്റെ അഭിനന്ദനങ്ങൾ. ഈ നാടകം യൂട്യൂബിലുണ്ട്, കാണാൻ മറക്കരുത്. ഇതോടെ ഇന്നത്തെ വർത്തമാനം സമാപിക്കുകയാണ്. പുതിയ വർത്തമാനങ്ങളുമായി വീണ്ടും വരും.